ഇന്നത്തെ നമ്മുടെ സിയാറത്ത് യാത്ര വയനാട്ടിലേക്കാണ്. വയനാട്ടിലെ രാജാവെന്നറിയപ്പെടുന്ന മഹാന്റെ സവിധത്തിലേക്കാണ് ആദ്യമായി നമ്മൾ സിയാറത്തിന് പോകുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വയനാട്ടിലേക്ക് കയറുന്ന താമരശ്ശേരി ചുരമാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ ചുരം കയറുന്നതിന് തൊട്ട് മുമ്പ് അടിവാരത്തുള്ള ഒടുങ്ങാക്കാട് മഖാം നമ്മൾ സിയാറത്ത് ചെയ്തു. അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്, നിങ്ങളത് കൂടി കാണുക. അപ്പം നമ്മുടെ ഈ ചാനലിൽ നമ്മൾ ഇതുപോലെയുള്ള ഒരുപാട് മഹാരഥന്മാരുടെ മഖ്ബറകളെ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കൂടുതലും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ചിട്ടുള്ള യാത്രകളാണ് ഉണ്ടാകാറുള്ളത്. ഇത് പിന്നെ നേരെ അതിൽ നിന്ന് വിപരീതമാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചുരം കയറിയ ഉടനെ Chelode മഖാമിലേക്കാണ് നമ്മൾ പോകുന്നത്. ചുരം കയറി വയനാട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് ചുരത്തിൽ മറ്റൊരു മഖാമുണ്ട്. അത് നമുക്കവിടെ നമ്മൾ ബസ്സിനാണ്, വലിയ ടൂറിസ്റ്റ് ബസ്സിനാണ് പോകുന്നത് എന്നതുകൊണ്ട് തന്നെ നമുക്കവിടെ ഇറങ്ങി സിയാറത്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ചാനൽ നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ കുറേ മുമ്പ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ചുരം കയറി വൈത്തിരി കഴിഞ്ഞ ഉടനെ വൈത്തിരി കൽപ്പറ്റ റൂട്ടിൽ ചുണ്ടയിലൊക്കെ എത്തുന്നതിന് മുമ്പ് റോഡ് സൈഡിൽ തന്നെയാണ് ചേലോട് എന്ന പ്രദേശത്ത് ഉള്ള chelode maqam. അങ്ങനെ നമ്മൾ ചുരമൊക്കെ കയറി ഇപ്പോൾ Chelode മഖാമിൻ്റെ തൊട്ടരികിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഹനഫി ജുമാ മസ്ജിദ് മഖാം എന്നാണ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത്. ഈ കാണുന്ന ഹനഫി ജുമാ മസ്ജിദിൻ്റെ തൊട്ട് പിറകു വശത്തായിട്ട് കാട് മൂടിയ ഒരു പ്രദേശത്താണ്, ആ തൊട്ടപ്പുറത്തുള്ള കുന്നിമുകളിലായിട്ടാണ് ഈ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. മഹാന്മാരായ സൂഫികൾ അവരുടെ ഇബാദത്തിന് വേണ്ടി വിജനമായ കാടിൻ പ്രദേശവും കുന്നിൻ പ്രദേശവുമൊക്കെ തിരഞ്ഞെടുക്കാറ് പതിവാണ്. അത്തരം ഏകാന്തത തെരഞ്ഞെടുത്ത മഹാ മഹാരഥന്മാരാണ് വയനാടിൻ്റെ പല പ്രദേശങ്ങളിലും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെയുള്ള മഹാനുഭാവൻ മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇവിടെ എത്തിച്ചേരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ മഹാനുഭാവനും തെരഞ്ഞെടുത്തത് അത്തരം വിജനമായ ഒരു കാട്ടിൻ പ്രദേശമാണെന്ന് നമുക്ക് ഇവിടെ എത്തിയാൽ കാണാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് കാണാം, ഇവിടെ വലിയ കാട് മൂടിയ ഒരു പ്രദേശമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മഹാന്മാരായ സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു അടക്കം ഒരുപാട് മഹാരഥന്മാർ ഇവിടെ സിയാറത്തിനെത്താറുണ്ടായിരുന്നു. അള്ളാഹു ഈ മഹാന്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ.